Indian super league ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തപ്പോൾ ചെന്നൈയിൻ എഫ് സി ഇന്ദിരാഗാന്ധി അത്ലറ്റിക് സ്റ്റേഡിയത്തിലേക്ക്, ഗുവാഹത്തിയിലേക്ക് ചേക്കേറിപ്പോയത് അവിടെ രക്തരൂഷിതമായിട്ടുള്ള ഒരു മത്സരം കളിക്കാൻ തന്നെയാണ്. പഴയ തറവാട്ടുകാരെ അവരുടെ തറവാട്ടിൽ കയറി മേയാൻ ചെന്നൈയിൻ എഫ് സിയുടെ കൊളംബിയൻ സ്ട്രൈക്കറായിട്ടുള്ള ജോർദൻ വിൽമർ ഗില്ലിന് കഴിഞ്ഞു എന്നുള്ളതാണ് ഇന്നത്തെ മത്സരത്തിന്റെ പ്രത്യേകത എന്ന് വേണമെങ്കിൽ പറയാം. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് മോശമല്ലാത്ത പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്. ബോൾ പൊസിഷൻ ഉൾപ്പെടെ ഉള്ള കാര്യങ്ങളിൽ മികച്ചു നിന്നത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ആണ്. പക്ഷേ ഇവിടെ കളികളിൽ അന്തിമമായിട്ട് കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഗോളുകളാണ്. അതുകൊണ്ട് മൂന്ന് ഗോളുകൾ നേടിയ ചെന്നൈയിൻ എഫ് സിക്കാണ് ഇന്ന് മോയിൻ മൂന്ന് പോയിന്റുമായിട്ട് ഗുവാഹത്തിയിൽ നിന്നും മടങ്ങാനുള്ള യോഗം ഉണ്ടായിരിക്കുന്നത്. അലാദീൻ അജാറെ ഒരു ഗോളവസരം നഷ്ടമാക്കിയത് ഓർത്ത് ഇന്ന് വല്ലാതെ വിലപിക്കും. മത്സരത്തിൽ വളരെ മികച്ച പ്രകടനം ചെന്നൈയിൻ എഫ് സിയുടെ വിദേശ താരങ്ങൾ കാഴ്ചവെച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. പിന്നെ ജിതിൻ എം എസ് പതിവ് പോലെ അത്യാവശ്യം മികച്ച പ്രകടനം കാഴ്ചവെച്ചു. അലാദീൻ അജാരെ, ബ്രസീലിയൻ താരമായിട്ടുള്ള ബ്രാംബില്ല ചെന്നൈക്ക് വേണ്ടി നല്ല പ്രകടനം കാഴ്ചവെച്ചു. മൊത്തത്തിൽ നോക്കുമ്പോൾ താരങ്ങളെല്ലാവരും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. മത്സരത്തിന്റെ കണക്കുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഷോട്ടുകൾ ഉതിർത്തത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ആണ്. പതിനാല് ഷോട്ടുകൾ നോർത്ത് ഈസ്റ്റ് ഉതിർത്തപ്പോൾ ചെന്നൈയിൻ എഫ് സി കേവലം പതിമൂന്ന് ഷോട്ടുകളാണ് ഉതിർത്തത്. ഓൺ ടാർജറ്റിലേക്ക് നോർത്ത് ഈസ്റ്റിന് മൂന്നെണ്ണം മാത്രം ഉതിർക്കാൻ കഴിഞ്ഞപ്പോൾ ചെന്നൈക്ക് നാലെണ്ണം ഉതിർക്കാൻ കഴിഞ്ഞു. അൻപത്തിയാറ് ശതമാനം ബോൾ പൊസിഷൻ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനായിരുന്നു, നാൽപ്പത്തിനാല് ശതമാനമായിരുന്നു ചെന്നൈ എഫ് സിക്ക്. ഏറ്റവും കൂടുതൽ പാസുകൾ കംപ്ലീറ്റ് ചെയ്തതും നോർത്ത് ഈസ്റ്റ് തന്നെയാണ്. മുന്നൂറ്റി ഇരുപത് പാസുകൾ നോർത്ത് ഈസ്റ്റ് കംപ്ലീറ്റ് ചെയ്തപ്പോൾ ചെന്നൈക്ക് കേവലം ഇരുന്നൂറ്റി അൻപത് പാസുകൾ മാത്രമേ കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞുള്ളൂ. പാസിംഗ് ആക്യുറസിയുടെ കാര്യത്തിലും നോർത്ത് ഈസ്റ്റ് തന്നെ മികച്ചു നിന്നു. എഴുപത് ശതമാനം പാസിംഗിൽ കൃത്യത നോർത്ത് ഈസ്റ്റിനുണ്ടായിരുന്നു. പക്ഷേ ചെന്നൈ എഫ് സിക്ക് ഉണ്ടായിരുന്നത് അറുപത്തൊന്ന് ശതമാനം കൃത്യത മാത്രമാണ്. ഏറ്റവും കൂടുതൽ ഫൗൾ കമ്മിറ്റ് ചെയ്തതും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് തന്നെയാണ്. പതിനൊന്ന് ഫൗളുകൾ നോർത്ത് ഈസ്റ്റ് കമ്മിറ്റ് ചെയ്തപ്പോൾ എട്ട് ഫൗളുകളാണ് ചെന്നൈയിൻ കമ്മിറ്റ് ചെയ്തത്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ അങ്ങനെ ഇങ്ങനെ പോകുന്നു. പിന്നെ റന്ത്ലൈ ഒരു റെഡ് കാർഡ് കണ്ടിട്ടുണ്ടായിരുന്നു, രണ്ട് യെല്ലോ കാർഡുകൾ, റെഡ് കാർഡ്, അങ്ങനെ പോയി. കോർണറുകൾ ഏറ്റവും കൂടുതൽ വിൻ ചെയ്തത് ചെന്നൈയാണ്. മൂന്നെണ്ണം മാത്രമാണ് നോർത്ത് ഈസ്റ്റിന് വിൻ ചെയ്യാൻ കഴിഞ്ഞത്. ഏതായാലും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ ആരാധകർ ഒരു വിജയത്തിന് വേണ്ടി ദാഹിച്ചിരുന്നു. വളരെയധികം ആരാധകർ നല്ല സപ്പോർട്ട് ഗാലറിയിൽ നിന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് മോശം പ്രകടനമൊന്നും അല്ല നടത്തിയത്. പക്ഷേ ആദ്യ പകുതിയിൽ തന്നെ കളിയുടെ വിധി എഴുതിയതുപോലെ തന്നെയായിരുന്നു. കളിയുടെ തുടക്കത്തിൽ തന്നെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ഗോൾ നേടി. പക്ഷേ ആദ്യ പകുതിയിൽ തന്നെ രണ്ടെണ്ണം ചെന്നൈയെ തിരിച്ചടിച്ചു. വീണ്ടും ഒന്ന് ചെന്നൈയിനെ അടിച്ചു കയറ്റി കഴിഞ്ഞപ്പോൾ ഒരു പെനാൽറ്റി സ്പോട്ട് കിക്കിലൂടെ ആയിരുന്നു നമ്മുടെ പയ്യൻ ഗോൾ നേടിയത്, അലാദീൻ അജാരെ. അപ്പം ഇതാണ് മത്സരത്തിന്റെ ഒരു കണക്കുകളുടെ കിടപ്പ്.